വീണ്ടും സമസ്തയുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ് സമസ്തയിലെ ഒരു വിഭാഗം എട്ട് പത്തിന് വരക്കൽ മക്കാമിലും എട്ട് ഇരുപത്തിയഞ്ചിന് ഇടിയങ്ങര മക്കാമിലും എട്ട് മുപ്പത്തി അഞ്ചിന് മറ്റൊരു പള്ളിയിലും കൂടിയിട്ട് അവരെന്ത് ചെയ്തു ഗൂഢാലോചന നടത്തി വിമത ആലോചന നടത്തി എന്നുള്ളതാണ് മനോരമയിലാണ് ഈ വാർത്ത വന്നത് വേറെ വല്ല പത്രത്തിലാണെങ്കിലും നമുക്ക് അതിനെ പുച്ഛിക്കാം മനോരമ ഇത്ര നിലവാരമില്ലാത്തൊരു വാർത്ത എങ്ങനെയാണ് കൊടുക്കുന്നത് എട്ടേ പത്തിനും വരക്കൽ എന്ന് പറഞ്ഞാൽ ജിഹാറത്തിന് പോയതാണ് അവിടെ നിന്ന് മറ്റൊരു മക്കാമിലേക്ക് ജിഹാറത്ത് പോയി ഇവർ എന്താ പറയുക ഒരു സംഘം ഒരു അത് സ്വാഭാവികമായിട്ടും അങ്ങനെ ആയിരിക്കാം ആ പോയിന്നല്ല അങ്ങനെ ആയിരിക്കാം ചിലപ്പോൾ ഈ മൂന്ന് സമയങ്ങളിൽ മൂന്ന് തൊട്ടടുത്ത സമയങ്ങളിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്കതിൻ്റെ എന്താണ് അവർ ചെയ്തെന്ന് അറിയില്ല പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെ ആയിരിക്കും പക്ഷെ ആ ഒരു സംഭവത്തിനെ എന്താക്കി ഉമർ ഫൈസിയുടെ നേതൃത്വത്തിൽ ഒരു വിമത പ്രവർത്തനം നടക്കുകയാണ് അതുകൊണ്ട് ഉമർ ഫൈസിനെ പുറത്താക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് പത്രക്കാർക്ക് വന്നിട്ടുണ്ട് ആര് ഈ നളന്തയിൽ നട പരിപാടി നടത്തി അതേ ആളുകൾ ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞാല് ഉടനെ പത്രക്കാരെ അറിയിക്കുകയാണ് അവര് അറിയിക്കേണ്ടത് വരയ്ക്ക് എന്തെങ്കിലും പ്രതിഷേധം സംസ്ഥാനം നേരിട്ട് അറിയിച്ചോളൂ എന്തിനാണ് പത്രക്കുറിപ്പ് അറിയിക്കുന്നത് അതിൽ രണ്ട് മുഷാവറിലുള്ള ബഹാവുദ്ദീൻ നദ്വി മുസ്താഫൽ ഫൈസി പിന്നെ അതേ ടീം പണ്ടത്തെ അതേ ടീം മൈനാജി അല്ലെങ്കിൽ സമത് പൂക്കോട്ടൂരി നാസർവൈസി ഓണംപള്ളി അങ്ങനെയുള്ള ആളുകൾ അത് അവരെ നോക്കണ്ട ഈ ആദ്യത്തെ രണ്ടുപേര് സംസ്ഥയിലെ മുഷാവറിലുള്ളവരാണ് ഒരു സാമാന്യ ബുദ്ധിയോടുകൂടി ചിന്തിക്കണമെങ്കിൽ ഇങ്ങനൊരു വിഷയം ഉണ്ടായിക്കാൻ എന്തിനാണ് സ്റ്റേറ്റ്മെന്റ് ഇറക്കി പത്രക്കാരെ അറിയിക്കണം എന്നുള്ളൊരു ക്വസ്റ്റൻ ഒരു ഇതിന്റെ ഒരു ഇതിനെ സ്നേഹിക്കുന്ന ഒരാളെന്ന രീതിയിൽ എനിക്ക് ചോദിക്കാം ഉമർ ഫൈസിനെ എങ്ങനെയാലും പിടിച്ച് പുറത്താകണവരിക്ക് നടക്കണ കാര്യമല്ല അത് ഞാൻ ആദ്യത്തെ വീഡിയോ തന്നെ നമ്മൾ പറഞ്ഞു അദ്ദേഹത്തിന് പിടിച്ച് പുറത്താക്കാൻ പറ്റില്ല എന്ത് കാരണമുണ്ടോ നിങ്ങൾ പുറത്താക്ക സാധിക്ക ലക്ഷ്യാബ്ദങ്ങൾ കാതിയാവാൻ പറ്റില്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന് ഒരുപാട് വേട്ടയായി ഇപ്പൊ ലേറ്റസ്റ്റ് ഏഹ് എറണാകുളത്ത് നടന്ന വക്കഫ് സമ്മേളനത്തിൽ അദ്ദേഹം പോയി പങ്കെടുത്ത് കാര്യം പറഞ്ഞു നോക്കൂ വക്കഫ് പ്രോപ്പർട്ടി ഇവിടെ മുനമ്പ മാത്രല്ല കഴിഞ്ഞ ദിവസം ജമാഅത്ത് ഇസ്ലാമിക്കാരെ തൃശൂർ കൊടുങ്ങല്ലൂരിൽ ഏകദേശം ഒരു പള്ളി മദ്രാസ എല്ലാം കയ്യേറിയിരിക്കുകയാണ് വക്കഫ് സ്വത്തുക്കൾ എന്നിട്ട് അതിന്റെ ആ വിറ്റ ദേശീയപാതയ്ക്ക് പോയ പേയ്മെന്റ് ട്രസ്റ്റിന്റെ അക്കൗണ്ടിലേക്കാണ് പോയിരിക്കുന്നത് ആ പള്ളി കമ്മിറ്റിയുടെ അക്കൗണ്ടിലേക്കല്ല ഇത് ഈ വക്കഫ് പ്രോപ്പർട്ടികൾ പ്രോപ്പർട്ടികൾ കൈയ്യേറ്റ സാധാ ഈ പറഞ്ഞ അതിൽ കുറച്ച് ക്രൈസ്തവരുണ്ടായത് കൊണ്ട് അതിനെ എന്താ പറയാ മതധ്രുവീകരണത്തിന് ശ്രമിച്ചു എന്ന് നോക്കാം പക്ഷേ കേരളത്തിൽ ക്രൈസ്തവർ മാത്രമല്ല മുസ്ലിം പ്രമാണിമാര് പല സ്ഥലത്തും കയ്യേറിയിട്ടുണ്ട് ഖബർസ്ഥാനുള്ള പ്രോപ്പർട്ടി ഖബർസ്ഥാനുള്ള സ്ഥലങ്ങൾ വഖഫ് ചെയ്ത സ്ഥലം അറബിക് കോളേജിന് വഖഫ് ചെയ്ത സ്ഥലങ്ങളൊക്കെ പലയിടത്തും എന്തിന് എന്റെയൊക്കെ നാട്ടിൽ തന്നെ ഇത് കയ്യേറിയിട്ടുണ്ടെന്നുള്ള ആണ് രേഖകൾ കാണിക്കുന്നത് ഉദാഹരണങ്ങൾ തീർച്ചയായും അതിപ്പോ ആ ഒരു ഘട്ടം എന്റെ നാട്ന്ന് പോകുമ്പോൾ ഞാൻ വ്യക്തമായി പറഞ്ഞ സ്ഥിതിക്ക് നാട്ടിലുള്ള ആരെങ്കിലും ഒന്ന് ഒന്നും ഞാൻ വ്യക്തമായിട്ട് പറയും ഇത് തളിപ്പറമ്പിൽ തളിപ്പറമ്പിൽ സർസൈത് കോളേജിന്റെ മാനേജ്മെന്റ് കയ്യേറി എന്നുള്ള വാർത്തകൾ വന്നിട്ടുണ്ട് പല പ്രമാണിമാരും കയ്യേറിയിട്ടുണ്ട് അത് കൈയേറാൻ പാടില്ല വക്കഫ് പ്രോപ്പർട്ടികൾ തൊടാൻ പാടില്ല എന്നുള്ള ഒരു മതപരമായ ഒരു വിഷയം പറഞ്ഞതിനാണ് ഉമർ ഫൈസിയെ എന്ത് ചെയ്യണത് ഏഹ് വേട്ടയാടിയത് ഇപ്പോ കൊച്ചിയിലെ എറണാകുളത്ത് നടന്ന സുന്നി സമ്മേളനത്തിൽ പോയി സംസാരിച്ചു അദ്ദേഹം പറയണേലൊന്നും ഒരു അനിസ്ലാമികമായ ഒരു കാര്യമല്ല അദ്ദേഹം പറഞ്ഞ ദീനിയുടെ വിഷയമാണ് അപ്പോൾ ഉമർ ഫൈസി എങ്ങനെയെങ്കിലും പിടിച്ചു പുറത്താക്കണം ആ പുറത്താക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെറിയ ചെറിയ വിഷയങ്ങളെ എന്താക്ക ചെറിയ ചെറിയ വിഷയങ്ങളെ നമ്മൾ ആദ്യമൊക്കെ ചില പ്രേക്ഷകര് പറഞ്ഞിരുന്നത് ചില ബീരാൻകുട്ടിക്കാട് പോലെ ചില പ്രേക്ഷകരൊക്കെ ഒരു ഐഡിയസ് ഒക്കെ നമ്മോട് പറഞ്ഞിരുന്നു നിങ്ങൾ എന്തിനാണോ ഈ വാർത്തകളെ നിങ്ങൾ വിവാദങ്ങൾ അല്ലെ ഈ സമസ്തയുമായി ബന്ധപ്പെട്ട നിങ്ങൾ ഇങ്ങനെ സംസാരിക്കണം ശരിയല്ലോ പക്ഷെ ഇത്തരം പ്രേക്ഷകരോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങളുടെ അടിയിൽ വന്ന് ഉപദേശിച്ച പ്രേക്ഷകരോട് പറയാനുള്ളത് ഇല്ലെങ്കിൽ ചെറിയ വിഷയങ്ങൾ നടക്കുമ്പോൾ നേരെ പത്രക്കുറിപ്പ് ഇറങ്ങുന്ന ഈ നേതാക്കന്മാർ എന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ അവരെ പോയിട്ടാണ് ഉപദേശിക്കേണ്ടത് നിങ്ങൾക്ക് സമൂഹത്തിൽ ഒരു വില നിലയില്ലാത്ത അവസ്ഥയിലെങ്കിൽ നിങ്ങള് തരന്തോ എനിക്ക് തോന്നുന്നത് കാരണം മുപ്പത്തിട്ട് പേര് ഔദ്യോഗിക സമസ്തയുടെ കൂടെ നിൽക്കുമ്പോൾ നിൽക്കുമ്പോ രണ്ടുപേര് മാറുന്നുണ്ട് ഒരാൾ സസ്പെൻഷനിലെ ഒരാളും ഒരാൾ എന്നും എല്ലാറ്റിനും കുറ്റം കണ്ടെത്തുന്ന രീതിയിലേക്കും കുറെ ആളുകളും പത്രസം ഇതാക്കുക ചാനലിക്കുമ്പോ എന്തായിരിക്കും പിളർക്കുക എന്നാൽ പ്രസ്ഥാനത്ത് പിളർക്കുക എന്നുള്ളതും നടക്കുന്ന കാര്യമില്ല ഞാൻ അത് ആദ്യം തന്നെ പറഞ്ഞു കാരണം ഇതില് ഈ പറഞ്ഞ ഇപ്പൊ വേണമെങ്കിൽ ജിഫ്രി തങ്ങളെ എതിർക്കുന്ന അല്ലെങ്കിൽ പാണക്കാട് തങ്ങളെ അനുകൂലിച്ച് മുസ്ലിം ലീഗിനെ അനുകൂലിച്ച് സംസാരിക്കുന്ന കമന്റ് ചെയ്യുന്ന നമ്മുടെ പ്രേക്ഷകരോട് ചോദിക്കാനുള്ളത് ഇവർ ചെയ്ത് ശരിയാണോ ഈ ഏഷ്യനെറ്റ് ന്യൂസിന്റെ ഷാജഹാനൊക്കെ വിളിക്കുമ്പോഴേക്കും ഉള്ള കാര്യങ്ങൾ എന്താ പറയാ ഒരു വ്യക്തത അല്ലാതെ എന്താ പറയാ വഹാബുദ്ദീൻ നദവിടെ അല്ലെങ്കിൽ നാസർ ഫൈസൊക്കെ ചാനലിലോട് സംസാരിക്കണം ഞാൻ കേട്ടു അവർക്ക് ഉറപ്പില്ല അവരിങ്ങനെ അനുമാനിക്കുകയാണ് ഊഹം ഊഹിക്കുകയാണ് അവർ നടത്തിയത് ഗ്രൂപ്പ് യോഗ ആയിരിക്കും ആ ഗ്രൂപ്പ് യോഗ അവർ അദ്ദേഹത്തെ പിടിച്ച് പുറത്താക്കണം ഇതൊക്കെ എന്തിനാണ് പബ്ലിക്കിനോട് വന്ന് പറയണത് നിങ്ങളുടെ സ്വയം വില കളയല്ലേ ചെയ്യണത് അപ്പൊ നമ്മളാണോ നമ്മളെപ്പോലുള്ള യൂട്യൂബ് ചെയ്യുന്ന സാധാരണക്കാരാണോ അതല്ല ഉത്തരവാദിത്തപ്പെട്ട് സ്ഥാനത്തിരുന്ന അല്ലെങ്കിൽ സ്ഥാനത്തിരിക്കുന്ന ആളുകൾ ചെയ്യുന്നതാണ് തെറ്റെന്നുള്ളതാണ് ചോദിക്കുന്നത് വളരെ വ്യക്തമായി പറയട്ടെ കേരളീയ മുസ്ലിം സമൂഹം സുന്നി സമൂഹം സമസ്തക്ക് നൽകുന്നൊരു നൽകുന്നൊരു പ്രാധാന്യമുണ്ടല്ലോ അപ്രാധാന്യം നിലനിൽക്കും നിങ്ങൾ അതിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണ്ട സമസ്തയിൽ പ്രവർത്തിക്കാനല്ല താല്പര്യം മുസ്ലിം ലീഗിൽ പ്രവർത്തിക്കാനാണ് താല്പര്യം അത് തദ്ദേശ സ്വയം പറഞ്ഞ ഇലക്ഷനൊക്കെ വരികയാണ് താങ്കളുടെ ഒരു വീക്ഷണത്തിൽ കുത്തി ഉണ്ടാക്കുന്നവരുടെ കുത്തിരിപ്പ് ഉണ്ടാക്കുന്നവരുടെ ഉദ്ദേശം എന്ന് തൽക്കാലം ഞങ്ങൾക്ക് സമൂഹത്തില് മതപരമായ പ്രവർത്തനങ്ങളിൽ ഞങ്ങൾക്കൊരു പ്രാധാന്യം കിട്ടുന്നില്ല പ്രാധാന്യമൊക്കെ എന്താ പറയാ ഔദ്യോഗിക വാർത്തയിൽ നിലനിൽക്കാന്നുള്ളതാണ് അല്ലെങ്കിലും പ്രിയപ്പെട്ട സുഹൃത്താ ഞാൻ ചോദിക്കണം എന്നറിയോ അല്ല കേവലം ഒരു ശരാശരി പഞ്ചാടിക്കാരനായ താങ്കൾ തിരിച്ചറിയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് സമസ്തയിലെ ഉന്നത നേതാക്കളെ തിരിച്ചറിഞ്ഞിട്ട് ഈ ഉണ്ടാക്കുന്ന ആളുകളെ പുറത്താക്കുന്നില്ല അത് വലിയ ആണ് അത് മില്യൺ ഡോളർ ക്വസ്റ്റൻ എന്നൊക്കെ പറയും ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ് അറിയോ ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഇതിന്റെ വീഡിയോ ഇത് റിപ്പീറ്റ് ആണ് ഞാൻ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കണം ചെയ്യാൻ ഇത്തരം ഒരു ചെറിയ സംഭവം ഉണ്ടായിന്ന് വിചാരിക്കാം ഇവരൊരു യോഗം നടത്തി കഴിഞ്ഞാൽ ഈ ഇതിന്റെ പരാതി അറിയ കൊടുക്കണത് സമസ്ത മുഷാവറെ കൊടുത്താൽ മതി എന്തിനാണ് പത്രക്കാരെ പത്രക്കൂടി അറിയിച്ചിട്ട് ചെയ്യണത് ചാനലിൽ വിളിച്ചു പറയണത്